ലോയൽ കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു നാടൻ കോവൻ കറി kovakka കറിയാണ്. അതിനായി ഇവിടെ അര കിലോയ്ക്ക് താഴെയുള്ള kovakka, ഒരു മീ ഇടത്തരം സവാള, ആറ് പച്ചമുളക്, ഒരിട ഇടത്തരം ഇഞ്ചി, രണ്ട് ഇടത്തരം രണ്ട് തക്കാളിക്ക, അര ടേബിൾ സ്പൂൺ മഞ്ഞൾ, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, തേങ്ങ തേങ്ങ അരച്ച് ചേർക്കാനുള്ളത്. ഇത് ഇപ്പോൾ ഇത് മൂന്നും കൂടെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇടണം. ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് ഇടണം. ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലിട്ടതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർക്കണം. ആവശ്യത്തിന് വേണ്ടിയ ഉപ്പ്, ഇത് കൈകൊണ്ട് നന്നായി തിരുമണം. എന്നിട്ട് ഇതൊരു പതിനഞ്ച് മിനിറ്റ് മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക.
ഇപ്പോൾ പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായി ഒന്ന് വേവിക്കാം. ഇത് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിക്കാം. ഇനി നമുക്ക് ഇതൊന്ന് നോക്കാം. ഇത് ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയാണ് ചേർക്കേണ്ടത്. തേങ്ങ ഇത് അരമുറിയോളമുണ്ട്. അത് തേങ്ങ അരച്ചത് നമ്മളിതിലേക്ക് ചേർക്കുകയാണ്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് അതൊന്ന് അരപ്പുമെല്ലാമായിട്ട് അതൊന്ന് ചേരട്ടെ. ഇത് നമുക്ക് വെന്തോ എന്നൊന്ന് നോക്കാം. ആ ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് കടുവറക്കുകയാണ് വേണ്ടത്. ഇത് ഒരു പഴയകാല കറിയാണ്. അമ്മമാരൊക്കെ നന്നായി വെച്ച് പണ്ട് നമുക്ക് ഉണ്ടാക്കി തരാറുള്ളൊരു കറിയാണ്. നല്ല ടേസ്റ്റാണ്. നമുക്കിതൊന്ന് കടു വറക്കാം. ഇനി ഇനി നമുക്ക് ഇതിനെ കടുവറക്കാം. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ഒഴിക്കാം. അതിലേക്ക് കടുകിട്ടതിന് ശേഷം ചുമന്നുള്ളി, അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി, സ്വല്പം മുളക് പൊടി, കറിവേപ്പില ഇത്രയും കൂടെ ചേർക്കുക. എല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം.
അങ്ങനെ നല്ല മണമൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നിങ്ങളിതെല്ലാം ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾക്കിതെല്ലാം ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ അതുകൊണ്ട് ഇത് ലോയൽ കിച്ചണിലേക്ക് നിങ്ങളിതെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.